വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കുന്നതിനായി വിവിധ സ്ഥലങ്ങളിൽ നിന്നും സഹായങ്ങൾ ഒഴുകിയെത്തുകയാണ്. ജില്ലാ ഭരണകൂടത്തിൻ്റെ നേതൃത്വത്തിൽ കളക്ഷൻ പോയിന്റ് കൽപ്പറ്റയിലാണുള്ളത്. ഇവിടേക്ക് ദിനംതോറും നിരവധി വാഹനങ്ങളാണ് ലോഡുമായി എത്തുന്നത്. ഇവിടെ എത്തിയതിനു ശേഷമാണ് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. ഭക്ഷണവും വസ്ത്രങ്ങളും ഒക്കെ ആയി നിരവധി സാമഗ്രികൾ ഇവിടേക്ക് എത്തുകയാണ്. കർണാടക, ആന്ധ്ര, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുമാണ് നിരവധി വാഹനങ്ങൾ സഹായ ഹസ്തവുമായി ഇവിടേക്ക് എത്തുന്നത്.
ഉരുൾ ജീവിതം കവർന്ന ഒരു ജനതയെ കൈപിടിച്ചുയർത്താൻ ഒരു നാടൊന്നാകുന്ന കാഴ്ചയാണിത്. വയനാടിന് സാന്ത്വനമായി മലയാളികൾ മാത്രമല്ല, തമിഴ്നാടും കർണാടകയും ആന്ധ്രയും സഹായമായി എത്തുകയാണ്. ദിനംതോറും നൂറുകണക്കിന് വാഹനങ്ങളാണ് കടന്നുവരുന്നത്. ജില്ലാ ഭരണകൂടമാണ് കളക്ഷൻ സെന്റർ നിയന്ത്രിക്കുന്നത്. ഭക്ഷണ സാധനങ്ങളും വസ്ത്രങ്ങളും പച്ചക്കറികളുമെല്ലാം ഇവിടെ ശേഖരിക്കും. കരുതലിൻ്റെ ഒരു മല പോലെ സാധനങ്ങളെല്ലാം കിടക്കുകയാണ്. ഇവ വേർതിരിക്കുന്നതിനായി വോളണ്ടിയർമാരായി ചെറുപ്പക്കാരുമുണ്ട്. ഇവിടെ നിന്നും ലഭിക്കുന്ന ലിസ്റ്റ് അനുസരിച്ചാണ് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് സാധനങ്ങൾ എത്തിക്കുന്നത്. അങ്ങനെ ഒരു നാടിനെ കണ്ണീർ കയത്തിൽ നിന്നും കരകയറ്റാൻ ഓരോരുത്തരും നൽകുന്ന സഹായങ്ങൾ പ്രത്യാശയുടെ വെളിച്ചമേകുകയാണ്.